യുക്രെയ്ൻ ആണവ നിലയം അപകടത്തിൽ. യുക്രൈനിയൻ ആണവോർജ്ജ കേന്ദ്രമായ സപ്പോരിജിയയിൽ അടുത്തിടെയുണ്ടായ ആക്രമണം അപകടത്തിൽപ്പെട്ടതായി യു എൻ ആണവ നിരീക്ഷണ സംഘടനയുടെ മേധാവി അറിയിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി റഷ്യയും യുക്രൈനും ആക്രമണത്തിന് പിന്നിൽ പരസ്പരം ആരോപിക്കുമ്പോൾ കുറ്റവാളിയെ തിരിച്ചറിയുന്നത് നിലവിൽ അസാധ്യമാണെന്ന് അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി തലവൻ റാഫേൽ ഗ്രോസി പറഞ്ഞു. യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയമായ സപ്പോരിജിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ അധിനിവേശം ആരംഭിച്ചയുടൻ തന്നെ റഷ്യൻ അധിനിവേശത്തിലാണ്. നടന്നുകൊണ്ടിരിക്കുന്ന ഷെല്ലാക്രമണത്തിന് മറുപടിയായി ആ വർഷം മുതൽ ഇത് അടച്ചിരിക്കുകയാണ്. ഏപ്രിൽ ഏഴ് മുതൽ ഈ സൗകര്യം നിരവധി ഡ്രോൺ ആക്രമണങ്ങൾക്ക് വിധേയമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിന് ശേഷമുള്ള ആദ്യത്തെ നേരിട്ടുള്ള ആക്രമണമാണിത്. ഈ അശ്രദ്ധമായ ആക്രമണങ്ങൾ ഉടനടി അവസാനിപ്പിക്കണം എന്നാണ് ഗ്രോസി യു എൻ രക്ഷാസമിതി യോഗത്തിൽ പറഞ്ഞത്. ഭാഗ്യവശാൽ അവർ ഇത്തവണ ഒരു റേഡിയോളജിക്കൽ സംഭവത്തിലേക്ക് നയിച്ചില്ല എങ്കിലും ആണവ സുരക്ഷ ഇതിനകം വിട്ടുവീഴ്ച ചെയ്ത സപ്പോരിജിയ ആണവ നിലയത്തിലെ അപകട സാധ്യത അവർ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഈ സ്ഥാപനത്തിൽ ജീവനക്കാരെ വിന്യസിപ്പിച്ചിരിക്കുന്ന ഏജൻസിയുമുണ്ട്. റിയാക്ടർ അടച്ചിടൽ ഘടനയെ ബാധിച്ചതിനാൽ ആക്രമണം വളരെ അപകടകരമായ ഒരു മാതൃകയാണ് സൃഷ്ടിക്കുന്നത്. ആക്രമണത്തിന്റെ കുറ്റവാളികളെക്കുറിച്ച് പിന്നീട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇത് കേവലം അസാധ്യമാണെന്നാണ് ഗ്രോസി പ്രതികരിച്ചത്. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. വൈവിധ്യമാർന്ന പാതയുള്ള ഒരു ഉപകരണം അത് വട്ടമിട്ട് പറക്കുന്നു. ഡ്രോണുകൾ ഏതാണ്ട് എവിടെയും ലഭിക്കും. ആണവ സുരക്ഷയുടെയും ഏഴ് തൂണുകളിൽ ഓരോന്നും വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്ന സപ്പോരിജിയ ആണവ നിലയത്തിലെ ആണവ സുരക്ഷയെ രണ്ടു വർഷത്തെ യുദ്ധം ഭാരപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. അവസാന ഭാരത്തിന്റെ നുറുങ്ങുകൾ സൂക്ഷ്മമായി സമുദിലമായ സ്കെയിലിൽ ഇരിക്കാൻ കഴിയില്ല. നമ്മൾ ഒരു ആണവ അപകടത്തിലേക്ക് അടുക്കുകയാണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് തീരുമാനിക്കാൻ പകിടകളുടെ പങ്ക് അനുവദിക്കുന്നതിൽ അലംഭാവം അനുവദിക്കരുത്. റിയാക്ടറുകൾ ഓഫാക്കിയാലും വൻ അപകട സാധ്യതയാണ് ഇപ്പോൾ യുക്രൈനിലുള്ളത്. തെക്കൻ യുക്രൈനിൽ തിരിച്ചടികൾ നേരിട്ടതിനു പിന്നാലെ അടുത്ത അനുയായികൾ പ്രഹര തീവ്രത കുറഞ്ഞ ആണവായുധം പ്രയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടു. റഷ്യയുടെ കൈവശം നിർമ്മാണത്തിലുള്ളതും അല്ലാത്തതുമായ ഉഗ്രകോപികളായ ആണവായുധങ്ങളുണ്ട്. ബെൽഗോറോഡ് അന്തർവാഹിനി, പൊസിഡോൺ ടോർപിഡോ തുടങ്ങിയവയൊക്കെ ഇതിന് ഉദാഹരണമാണ്. ഇതിൽ അതിമാരകമെന്ന് വിശേഷിക്കപ്പെടുന്ന ഒരാണവായുധമാണ് ബ്യൂറെവെസ്നിക്. ആണവശക്തിയിൽ പ്രവർത്തിക്കുന്ന ക്രൂയിസ് മിസൈലാണിത്. പറക്കും ചെർണോബിൽ എന്നാണ് ബ്യൂറെവെസ്നിക് അറിയപ്പെടുന്നത്. സ്കൈഫോൾ എന്നും പേരുണ്ട്. ബ്യൂറെവെസ്നിക്കിനെ സംബന്ധിച്ച് വളരെ പരിമിതമായ അറിവേ പുറം ലോകത്തുള്ളൂ. സപ്പോരീഷ്യയിലെ ഗുരുതരമായ ആണവ വികിരണ സാധ്യത അംഗീകരിക്കാൻ റഷ്യ തയ്യാറാകില്ലെന്ന ആരോപണവുമായി യു എസ് രംഗത്തെത്തി. ആണവ നിർവ്യാപന കരാറിന്റെ അന്തിമ കരട് റഷ്യ തടഞ്ഞതിനു പിന്നാലെയാണ് യു എസിന്റെ ആരോപണം. രൂക്ഷമായ ഷെല്ലാക്രമണമാണ് നിലയത്തിന് സമീപം നടക്കുന്നത്. ആക്രമണത്തിൽ പരസ്പരം പഴിചാരുകയാണ് റഷ്യയും യുക്രൈനും. ഷെല്ലാക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ റിയാക്ടറുകൾക്ക് കേടുപാട് സംഭവിച്ച് വികിരണത്തിന് സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ട്രാൻസ്മിഷൻ ലൈനുകളിലൊന്നിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് നിലയത്തിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചതും വികിരണത്തിന്റെ ആശങ്ക വർദ്ധിപ്പിച്ചു. സംഘത്തിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി ആണവ നിലയത്തിലെ ജീവനക്കാർക്ക് സമ്മർദ്ദം വർദ്ധിക്കുന്നതായി ukraine ഊർജ്ജദാതാവായ എന്റർനോ പറഞ്ഞു. ആണവ നിലയത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ പുറത്തറിയാതിരിക്കാനാണ് റഷ്യ ജീവനക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതെന്നാണ് ukraine ന്റെ വാദം. News desk Keralakaumudi.